നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, മുസ്ലിം സമുദായത്തെ കാഫിറാക്കുകയും പള്ളികളെ അമ്പലങ്ങളാക്കുകയും ചെയ്ത ഒരു പ്രസംഗം കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കാനിടവന്നു. അതുപോലെ ഉലമാക്കളെ സ്വാമിയും പൂജാരിയുമാക്കിക്കൊണ്ടുള്ള പ്രസംഗം കേൾക്കാനിടയാകുകയാണ്. അത്യന്തം വിനാശകരമായ അപകടകരമായ ഒരു സംസാരമാണ് ആ ബിദ്അത്തുകാരനിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായ കാഫറുമായി ഇതിന് ബന്ധമില്ല. മറിച്ച് സോഷ്യൽ മീഡിയകളിൽ ഒരു ബിദ്അത്തുകാരന്റെ പ്രസംഗം വന്നു, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വിഷയം ഇന്ന് നിങ്ങളെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാമിൽ മെമ്പറാകാനുള്ള അടിസ്ഥാന യോഗ്യത ഷഹാദത്ത് കലിമയാണ്. ആ ഷഹാദത്ത് കലിമ അംഗീകരിക്കലാണ്. അതായത് ഷഹാദത്ത് കലിമയുടെ അർത്ഥവും ആശയവും ഹൃദയത്തിൽ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ കലിമ ചെല്ലുന്ന ഏതൊരു മനുഷ്യനും സത്യവിശ്വാസിയായ മുസ്ലിമായി തീരും എന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഈ കലിമയുടെ വചനമാണ് ദിവസവും നാം 5 നേരം പള്ളിയിൽ നിന്ന് ബാങ്കുലികളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇരിക്കട്ടെ, ഇത് ഇസ്ലാമിക സമൂഹം ഏകകണ്ഠമായി അംഗീകരിച്ച കാര്യമാണ്. സ്വഹാബത്തിന്റെ കാലം മുതൽക്ക് തന്നെ ഈ കാര്യം അംഗീകരിച്ചു. അന്ന് മുതൽ ഇന്നോളം ഉലമാക്കളെല്ലാം എഴുതുകയും പ്രസംഗിക്കുകയും പറയുകയും പഠിപ്പിക്കുകയും ചെയ്ത സംഭവമാണിത്. ഉള്ളിൽ ശരിയായ വിശ്വാസമില്ലാതെ ഏതെങ്കിലും ഒരു താൽപര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഏതെങ്കിലും ഒരു താൽപര്യങ്ങൾക്ക് വേണ്ടി കലിമ ചൊല്ലിയ വ്യക്തിയെ പോലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിമായി കണക്കാക്കണമെന്നാണ് നമ്മെ പഠിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഏതെങ്കിലും താൽപര്യം, ഒരു മുസ്ലിമായ സ്ത്രീയെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഒരു മുസ്ലിമായ പുരുഷനെ വിവാഹം കഴിക്കണം, ആ താല്പര്യത്തിന് വേണ്ടിയാണ് അവൻ മുസ്ലിമായതെങ്കിലും അവന്റെ ഉള്ളു നാം നോക്കേണ്ടതില്ല. ബാഹ്യമായി എന്താണോ അവൻ ചെയ്യുന്നത്, മുസ്ലിമാണെങ്കിൽ മുസ്ലിമായി തന്നെ അവനെ പരിഗണിക്കണമെന്നാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ആനുകൂല്യങ്ങള് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് എടുത്താൽ കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് ഇസ്ലാം സ്വീകരിച്ചവരാകാം. അങ്ങനെ ഏതെങ്കിലും താല്പര്യത്തിന് വേണ്ടി ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയെ പോലും മുസ്ലിമായി പരിഗണിക്കണമെന്ന് ലോകത്തിന്റെ നായകൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായിരിക്കുന്ന ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശരീഅത്തിന് അയക്കുകയുണ്ടായി. ഹിജ്റ 7-നോ 8-നോ എന്ന വർഷത്തിന് സംശയമുണ്ട്. ഇരിക്കട്ടെ, റമളാനിലാണ് ഈ സംഭവം നടക്കുന്നത്. സ്വഹാബത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ച ഒരാൾ, ആ ഒരാളെ അവർ പിടികൂടുകയാണ്. പിടിയിലായപ്പോൾ അയാൾ കലിമ ചൊല്ലി രക്ഷപ്പെടാനുള്ള ഒരു മാർഗം സ്വീകരിച്ചു എന്ന നിലക്ക് തന്നെ സ്വഹാബത്ത് അയാളെ വധിച്ചു കളയുകയാണ്. വിവരം പറഞ്ഞ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉസാമയോട് ചോദിച്ചോ, ഉസാമ, മാലക ബിലാ ഇലാഹ ഇല്ലല്ലാഹ് യൗമൽ ഖിയാമ? ഫഖുൽതു യാ റസൂലല്ലാഹ് ഇന്നമാ ഖാലഹാ മഖാഫത സിലാഹ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അല്ലയോ ഉസാമ, നാളെ ഖിയാമത്ത് നാളിൽ അയാൾ കലിമയുമായി റബ്ബിന്റെ മുമ്പിൽ വന്നാൽ നിന്നെ ആര് രക്ഷിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിക്കുകയാണ്. ആ സമയത്ത് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നമാ ഖാലഹാ മഖാഫത സിലാഹ്, ആയുധത്തെ പേടിച്ചുകൊണ്ടാണ് അദ്ദേഹം കലിമ ചൊല്ലിയിട്ടുള്ളത്, അല്ലാതെ യഥാർത്ഥത്തിൽ അവൻ ഇസ്ലാം സ്വീകരിച്ചതല്ല എന്ന് സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, പറയുകയാണ്, അഫലാ ശഖഖ്തൻ ഖൽബിഹി, ഓ ഉസാമ, അദ്ദേഹത്തിന്റെ കൽബിനെ തുറന്നു നോക്കിയോ? ഒരു ചക്ക അത് മുറിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ അത് പഴുത്തതാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു മാങ്ങ അല്ലെങ്കിൽ മറ്റുള്ളതായ വസ്തുക്കൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്താൽ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നാൽ അദ്ദേഹത്തിന്റെ കൽബ് നീ തുറന്നു നോക്കിയോ? അദ്ദേഹത്തിന്റെ ഹൃദയം നീ തുറന്നു നോക്കിയോ ഉസാമ? ഹത്താ അവൻ ഏതടിസ്ഥാനത്തിലാണ് ഇസ്ലാം സ്വീകരിച്ചതെന്നറിയാൻ വേണ്ടി നിനക്ക് മനസ്സിലായോ ഉസാമ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്. മാ മല്ലക ബിലാ ഇലാഹ ഇല്ലല്ലാഹ് യൗമൽ ഖിയാമ, അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമയുമായി അദ്ദേഹം നാളെ പരലോകത്ത് വന്നാൽ നിന്നെ ആര് രക്ഷിക്കും? ഫമാ സാല യഖൂലുഹാ, ആ വാക്കങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ് ഒരു മുസ്ലിമിനെ കാഫിറാക്കുക എന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാഹ്യമായ നിലയ്ക്ക് വിധിക്കാൻ പറ്റൂ, അവന്റെ മനസ്സ് ചുഴിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. നഹ്നു നഹ്കുമു ബിൽ ളവാഹിർ, ബാഹ്യമായ കാര്യം കൊണ്ടേ നമുക്ക് വിധിക്കാൻ പറ്റുകയുള്ളൂ. വല്ലാഹു യതവല്ല സറായിർ, അവന്റെ മനസ്സിലെന്താണുള്ളത് എന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെ ബാഹ്യമായ നിലയിൽ അവൻ എന്താ ചെയ്തത് അതേ നമുക്ക് നോക്കേണ്ടതുള്ളൂ. അപ്പോൾ കലിമ ചൊല്ലുന്നവരുടെ ഉദ്ദേശം നോക്കേണ്ടതില്ല, കലിമയെ നോക്കിയാൽ മതി എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവാഹം കഴിക്കാൻ വേണ്ടിയും മറ്റും ദീനും നില സ്വീകരിക്കുന്നവരുടെ അവസ്ഥയും ഇതുതന്നെ. അതുകൊണ്ട് തന്നെ മുസ്ലിമായൊരു മനുഷ്യനെ അയാളുടെ ഏതെങ്കിലും വാക്കിന്റെയോ പ്രവൃത്തിയുടെയോ പേരിൽ ഒരു കാരണവശാലും കാഫിറെന്ന് വിളിക്കാൻ പാടില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, സലാസും മിൻ അസ്ലിൽ ഈമാൻ, ഈമാനിന്റെ അടിത്തറയിൽപ്പെട്ട മൂന്ന് കാര്യമുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം അൽ കഫു അമ്മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ഉച്ചരിച്ചവരെ തൊട്ട് അവനിക്ക് വരുന്ന മുസീബത്തുകളെ, അവനിക്ക് വരുന്ന മറ്റുള്ള കാര്യങ്ങളെ അവനെ തൊട്ട് തടയണമെന്നതാണ് ഒന്നാമത്തെ കാര്യം. അവനെ പിന്നീട് ഉപദ്രവിക്കാൻ പാടില്ല. വലാ നുകഫിറുഹു ബിദംബിൻ, ഏതെങ്കിലും ഒരു ദോഷം ചെയ്തതിന്റെ പേരില് അവനെ കാഫിറെന്ന് വിളിക്കാൻ പാടില്ല. വലാ നുഖ്രിജുഹു മിനൽ ഇസ്ലാമി ബിഅമലിൻ, ഏതെങ്കിലും ഒരു കർമ്മം അവൻ ചെയ്തതിന്റെ പേരില് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പറയാൻ പാടില്ല. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു വിശ്വാസിയെ ചീത്ത പറയുന്നത് പോലും മഹാപാപമെന്നാണല്ലേ നമ്മുടെ ലോകത്തിന്റെ നായകൻ പഠിപ്പിച്ചത്. സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ വഖിതാലുഹു കുഫർ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത് മനുഷ്യനൊരു മുസ്ലിമായ മനുഷ്യനെ ചീത്ത വിളിക്കുന്നത് പോലും അത് വലിയ വിഷയമാണ്. അങ്ങനെ ചീത്ത വിളിക്കുന്നത് കാര്യത്തിനെ പോലും നീ ശ്രദ്ധിക്കണമെന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ആയതിനാൽ ആരെയും ചീത്ത പറയരുത്, ഉപദ്രവിക്കരുത്. വിശിഷ്യ പ്രത്യേകിച്ചും അവരെ കാഫിറായി ചിത്രീകരിക്കരുത്, കാഫിറെന്ന് വിളിക്കാനും പാടില്ല. ഈ അടിസ്ഥാന തത്വത്തിന് വിപരീതമായി മുസ്ലിമീങ്ങളെ കാഫിറാക്കിയ ഒരു വിഭാഗം മുമ്പ്, കൊടും കുറ്റവാളികളായ ഒരു വിഭാഗം മുമ്പ് അലി റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഖവാരിജുകളെന്നാണ് അവരറിയപ്പെടുന്നത്. ഒന്നാമതായി അവർ ചെയ്ത ദോഷം എന്താണ്? സ്വഹാബത്തും താബിഉകളും നിലകൊണ്ട പാരമ്പര്യ വഴിയിൽ നിന്ന് വഴിപിഴച്ചു പോയി എന്നതാണ് ആദ്യമായി അവർ ചെയ്ത തെറ്റ്. അത് തന്നെ ഏറ്റവും വലിയ അപകടമാണ് താനും. അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൻ നിസാ 115-ാമത്തെ ആയത്തില് വമൻ യുശാഖിഖിർ റസൂൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലീഹി മാ തവല്ലാ വനുസ്ലീഹി ജഹന്നമ വസാഅത് മസീറാ. ഹബീബായ പരിശുദ്ധമായ ഖുർആനില് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, തന്റെ റസൂൽ ഒരു കാര്യം കൊണ്ടുവന്ന് അതിനോടൊരാൾ എതിരിട്ട് പോയാൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, അവനിക്കിത് ശരിയായ മതമാണെന്ന വിശ്വാസമുണ്ട്, സന്മാർഗത്തിൽ വ്യക്തമായതിന് ശേഷം ഇത് സന്മാർഗം സിദ്ധിച്ചു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം ഒരു സുന്നത്തായ കാര്യം അത് വ്യക്തമായതിന് ശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കാര്യത്തിനോട് എതിരിട്ട് കഴിഞ്ഞാൽ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, പാരമ്പര്യമായി ഇസ്ലാം കൊണ്ടുവന്ന കാര്യങ്ങളെ മുഅ്മിനീങ്ങളുടെ വഴിയെ അല്ലാത്ത വഴിയെ പിന്തുടർന്നു കഴിഞ്ഞാൽ നുവല്ലീഹി മാ തവല്ലാ വനുസ്ലീഹി ജഹന്നം. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുന്നു, അവനെ അവന്റെ വഴിക്ക് വിട്ടേക്കണം. അവന് എന്താണോ ചെയ്തു പോയത് അതുകൊണ്ട് അതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നുസ്ലീഹി ജഹന്നം, ജഹന്നം എന്ന നരകത്തിലേക്ക് പിന്നീട് അവനെ പ്രവേശിപ്പിക്കും. വസാഅത് ആ ജഹന്നമെന്ന നരകം എത്ര മോശമായ സ്ഥലമാണ് എന്ന് വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമതായി അവർ സ്വഹാബത്തിനെ കാഫിറാക്കുകയാണ്. മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്തു. അവരെക്കുറിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് യംറുഖൂന മിനൽ ഇസ്ലാം, അവർ ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോകുന്നതാ. കമാ യംറുഖു സഹമു മിനർ റമിയ്യാ, അമ്പ് വില്ലിൽ നിന്ന് എങ്ങനെയാണോ തെറിച്ചു പോകുന്നത് അതിനേക്കാൾ സ്പീഡില് അവൻ ഇസ്ലാമിൽ നിന്ന് ഈമാനിൽ നിന്ന് തെറിച്ചു പോകുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണപ്പോൾ അവർ സ്വയം ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോകുമെന്നതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഖവാരിജുകളുടെ പ്രേതം ബാധിച്ച ചില പണ്ഡിത വേഷധാരികള് ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ടാണ് അവർ ഖവാരിജുകളുടെ കാഫിറാക്കൽ പരിപാടി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേ ചിന്തയിലും സംസാരത്തിലും അവരെ ഭരിക്കുന്നത് ബിദ്അത്താ. അതവരുടെ ഹൃദയത്തെ കേടാക്കി എന്ന് മാത്രമല്ല, അവരുടെ നാമിനെ മ്ലേച്ഛമാക്കുകയാണ്, എന്തും പറയാൻ മടിയില്ലാത്തവരാക്കുകയാ. അതുകൊണ്ട് പരിശുദ്ധമായ മസ്ജിദുകളെപ്പോലും അവർ അമ്പലമെന്ന് പറഞ്ഞു പോയില്ലേ? അതേ ഉലമാക്കളെ സ്വാമിമാരെന്ന് വിളിച്ചുപോയി. ഒരു മുസ്ലിം പറയാത്ത ഭാഷയാണിത്. അവർ അവരുടെ ഈമാനിന്റെ കാര്യത്തിൽ ഭയപ്പെടണം. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇത് ഖാല അർ-റജുലു ലിഅഖീഹി യാ കാഫിർ, തന്റെ സഹോദരനോട്, മുസ്ലിമായ സഹോദരനോട് കാഫിറേ എന്ന് വിളിച്ചാലെന്ന് പറഞ്ഞാൽ ബാഅ ബിഹി അഹദുഹുമാ, അവൻ കുഫ്റുമായി മടങ്ങാൻ സാധ്യതയുണ്ട് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ ശൈബാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം നമ്മെ ചിന്തിപ്പിക്കേണ്ടതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ഒരു കുട്ടിയെ കൊണ്ടുവരികയാണ്. ദുആ ചെയ്തുകൊണ്ടു അതേ തങ്ങൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് മന്ത്രിക്കുകയാണ്. ആ ഭാഗത്ത് മനോഹരമായൊരു മുടി മുളച്ചു വരികയാണ്. കുട്ടി വലുതായപ്പോൾ ഖവാരിജിനോട് താല്പര്യമായി. അതോടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കൈവച്ച ഭാഗത്തുണ്ടായ രോമങ്ങൾ മുഴുവനും കൊഴിഞ്ഞു പോവുകയാണ്. ഫസഖതത്ത് ശഅറതു അൻ ജബ്ഹതിഹി. ചരിത്രം വിശാലമാണ്, അതിലേക്ക് കടക്കുന്നില്ല. ഹത്താ റജഅ അൻ റഈഹിം, ഖവാരിജുകളുടെ അഭിപ്രായത്തെ തൊട്ടവൻ പിന്മാറുന്നത് വരെ അദ്ദേഹത്തിന്റെ രോമം വന്നില്ല. അതിൽ നിന്നങ്ങ് പിന്മാറിയപ്പോഴോ ഫറദ്ദല്ലാഹു അലൈഹി ശഅറതു, ബഅദു ഫീ ജബ്അതിഹി ഫതാബ്. പിന്നീട് അദ്ദേഹം ഈ ബിദ്അത്തിനെതിരെ ഖവാരിജുകൾ പറഞ്ഞത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുകയും അത് പറയുകയും ചെയ്തപ്പോ അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ഹബീബായ നബി തങ്ങൾ ദുആ ചെയ്ത് തടവിയിട്ട് ദുആ ചെയ്ത് വന്ന് ആ സമയത്ത് വന്ന രോമം തിരിച്ചു വരികയാണ്. അള്ളാഹു മടക്കി കൊടുക്കുകയാണ്. അദ്ദേഹം തൗബ ചെയ്ത് മടങ്ങുകയാണ്. തുഫൈൽ റളിയല്ലാഹു അൻഹു ഏറ്റവും അവസാനം വഫാത്തായ സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഇത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്നത് മഹാതിന്മയാണ്. അത് നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെടാൻ കാരണമാകും. നന്മയുടെ എല്ലാ അംശങ്ങളും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നാം അത് സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.